സ്പെയ്ഡെക്സ് ഉപഗ്രഹങ്ങൾ ബഹിരാകാശത്തെ വീണ്ടും ഡോക്ക് ചെയ്ത് നേട്ടം കൈവരിച്ച ISRO. ഉപഗ്രഹങ്ങൾ തമ്മിലുള്ള ബന്ധം പുനഃസ്ഥാപിച്ചു. 15 മീറ്റർ അകലത്തിലായിരുന്നു രണ്ടാം ഘട്ട ഡോക്കിംഗ് സാധ്യമാക്കിയത്. ഇരട്ട ഉപഗ്രഹങ്ങൾ 3 മീറ്റർ അകലത്തിൽ സഞ്ചരിക്കുന്ന വേളയിലായിരുന്നു ആദ്യ ഡോക്കിംഗ് നടന്നത്. വിവരങ്ങൾ നൽകാനായി ഐസൺ ജോസ് ചേരുന്നുണ്ട്. ഐസൺ, വിശദാംശങ്ങൾ.
ഇന്ന് ഈ കഴിഞ്ഞ ദിവസം, അതായത് ഞായറാഴ്ചയാണ് ഈ ഡോക്കിംഗ്, രണ്ടാമതും ഒരു ഡോക്കിംഗ് നടന്നത് എന്നാണ് ISRO അറിയിക്കുന്നത്. 8:30-ഓടുകൂടി, വൈകുന്നേരം 8:30-ഓട് കൂടിയാണ് ഡോക്കിംഗ് നടന്നത്. ഈ ഡോക്കിംഗ് നടക്കുന്നതിന്റെ പ്രാധാന്യം എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ പലതവണ സൂചിപ്പിച്ചതുപോലെ അന്താരാഷ്ട്ര ബഹിരാകാശ നിലയം ഉൾപ്പെടെയുള്ള സംവിധാനങ്ങൾ ഭാരതം യാഥാർത്ഥ്യമാക്കാൻ ശ്രമിക്കുമ്പോൾ പല ഘടകങ്ങളും ഭൂമിയിൽ നിന്ന് ബഹിരാകാശത്തെത്തിച്ച് കൂട്ടിയോജിപ്പിക്കുകയും അതുപോലെ തന്നെ വിഘടിപ്പിക്കുകയും ചെയ്യേണ്ട ആ പ്രവർത്തനങ്ങൾ ഏർപ്പെടേണ്ടി വരും. അതിനുള്ള പരീക്ഷണ ഘടകമായിട്ടാണ് ഇത്തരത്തിൽ സ്പെയ്ഡെക്സ് എന്ന ഈ രണ്ട് ഉപഗ്രഹങ്ങൾ ഒരുമിച്ച് വിക്ഷേപിക്കുകയും പിന്നീട് വേർപെടുത്തുകയും പിന്നീട് വീണ്ടും ഡോക്ക് ചെയ്യുകയും ചെയ്തത്. ആദ്യം നടന്ന ഡോക്കിങ്ങിന് വ്യത്യസ്തമായി ഇത്തവണ നടന്ന ഡോക്കിങ്ങിൽ കുറെ കൂടി ദൂരം ആർജിക്കാൻ സാധിച്ചു. അതായത് നേരത്തെ 3 മീറ്റർ അകലത്തിൽ രണ്ട് ഉപഗ്രഹങ്ങളും ഒരേ ദിശയിൽ സഞ്ചരിച്ചുകൊണ്ട് ഡോക്കിംഗ് നടക്കുകയാണ് ചെയ്തതെങ്കിൽ ഇത്തവണ ആ അകലം 15 മീറ്റർ അകലമായി മാറി എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത്. ഇതിൽ നിന്നെല്ലാം തന്നെ നമുക്ക് കൃത്യമായി വായിച്ചെടുക്കാൻ സാധിക്കുന്നത് ഇന്ത്യൻ ടെലിമെട്രിയുടെ വികാസം തന്നെയാണ്. ഇന്ത്യൻ ടെലിമെട്രി, അതായത് ഭൂമിയിൽ നിന്നുള്ള റേഡിയോ കൺട്രോളിലൂടെ കൃത്യമായി ബഹിരാകാശത്തുള്ള സംവിധാനങ്ങൾ കൃത്യമായി പ്രവർത്തിപ്പിക്കാൻ സാധിക്കുന്നു. അത് വലിയ കാലദൈർഘ്യത്തിനിടയിലും സാധ്യമാകുന്നു എന്നത് ഏറെ പ്രാധാന്യത്തോടെ കാണേണ്ട ഒരു വിഷയമാണ്. ഇത്തരത്തിൽ ഈ രണ്ട് സാറ്റലൈറ്റുകളും 15 മീറ്റർ അകലത്ത് നിന്ന് കൃത്യമായി ഡോക്കിംഗ് സ്പീഡ് കൈവരിച്ചതിന് ശേഷം ആ ഹയർ വെലോസിറ്റിയിലേക്ക് എത്തിയതിനു ശേഷം കൃത്യമായി ഡോക്ക് ചെയ്യുകയായിരുന്നു. മാത്രമല്ല, അതിനകത്ത് പ്രവർത്തിക്കുന്ന കണക്ടിവിറ്റി സംവിധാനങ്ങൾ, പരസ്പരം വൈദ്യുതി കൈമാറ്റം ചെയ്യുക, അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളും കൃത്യമായി നടക്കുകയും സാറ്റലൈറ്റിന്റെ പ്രവർത്തനക്ഷമത കാര്യക്ഷമമായി നിലനിൽക്കുന്നു എന്ന ഉറപ്പുവരുത്തുകയും ചെയ്തിരിക്കുന്നു എന്നതാണ് ഏറെ പ്രാധാന്യത്തോടെ നോക്കിക്കാണേണ്ടത്. നമുക്കറിയാവുന്നതാണ്, സ്പേസ് സ്റ്റേഷനെല്ലാം തന്നെ വർഷങ്ങളോളം കാലപ്പഴക്കത്തിൽ, വർഷങ്ങളോളം കാലം ആയുസുള്ള സ്പേസ് സ്റ്റേഷൻ സംവിധാനങ്ങളാണ് നിർമ്മിക്കുക. അത്തരത്തിലുള്ള സ്പേസ് സ്റ്റേഷനെല്ലാം തന്നെ ഇത്തരത്തിൽ ദീർഘകാലത്തെ വിശ്രമത്തിന് ശേഷം വീണ്ടും പ്രവർത്തിപ്പിക്കേണ്ടി വരും. അത്തരത്തിലുള്ള പ്രവർത്തനങ്ങളിലെല്ലാം തന്നെ കൃത്യത ഉറപ്പാക്കുന്നതിനുള്ള ഒരു പരീക്ഷണം കൂടിയാണ് കഴിഞ്ഞ ദിവസം, അതായത് 20-ാം തീയതി വിജയം കൈവരിച്ചത്.
ശരി, ഐസണാണ് വിവരങ്ങൾ നൽകിയത്.